മീഡിയാസിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. തങ്കലാൻ ഇറങ്ങി 2 ദിവസങ്ങളാവുന്നു. ആദ്യ ദിനം സിനിമ നേടിയത് 85 ലക്ഷം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നത്. അതായത് 1 കോടി 10 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് ആദ്യ ദിനം കളക്ഷൻ നേടാൻ കഴിഞ്ഞത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച സിനിമയ്ക്ക് വലിയൊരു ഇടിവാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 28 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായി വന്നത്. അതായത് ഏറെക്കുറെ 35 ലക്ഷത്തോളം രൂപ. അതായത് 2 ദിവസം കൊണ്ട് 1 കോടി 45 ലക്ഷത്തോളം രൂപയാണ് തങ്കലാൻ എന്ന സിനിമയ്ക്ക്, ചിയാൻ വിക്രത്തിൻ്റെ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. വലിയ പ്രതീക്ഷയോടെ വമ്പൻ സിനിമയായി വന്നു. ഇവിടെ ഗോകുലം മൂവീസാണ്, ഒരുപാട് തിയേറ്ററുകൾ ഈ സിനിമയ്ക്കുണ്ട്. ആദ്യ ദിവസം തന്നെ ഒരു ആവറേജ് എന്നുള്ള ഒരു പേരാണ് സിനിമയ്ക്ക് വന്നത്. അതുകൊണ്ട് തന്നെ കളക്ഷൻ രണ്ടാം ദിവസം ഇടിവാണ്. ഇന്ന് ശനിയാഴ്ച ഒരു പക്ഷേ കളക്ഷൻ ഇതിൻ്റെ മുകളിലേക്ക് പോകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് മുകളിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നുണക്കുഴി എന്ന ജിത്തു ജോസഫ് സിനിമയെക്കുറിച്ചാണ്. ജിത്തു ജോസഫ് സിനിമ ആദ്യ ദിവസം തന്നെ മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് വന്നത്. പോസിറ്റീവ് റെസ്പോൺസാണ് വന്നത്. ആദ്യ ദിനം സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായി 1 കോടി 44 ലക്ഷം രൂപയോളമാണ് ലഭിച്ചത്. അതായത് ഫൈനൽ ഗ്രോസ് വരുമ്പോൾ 1 കോടി 70 ലക്ഷത്തിന് മുകളിൽ വന്നു എന്നുള്ളതാണ്. രണ്ടാം ദിവസം വലിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു 50% ഇടിവാണ് നമുക്ക് ഫൈനൽ കഴിഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞത്. 76 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് വന്നത്. അതായത് ഏറെക്കുറെ ഒരു 85-90 ലക്ഷം രൂപയോളമായിരിക്കാം ഇന്നത്തെ കളക്ഷനായിട്ട് വരാൻ പോകുന്നത്. അതായത് 2 ദിവസം കൊണ്ട് 2.5 കോടിയോളമാണ് നുണക്കുഴി എന്ന ചിത്രം നേടിയിരിക്കുന്നത്. ശനി ഞായർ ദിനങ്ങളിൽ മികച്ച കളക്ഷൻ നേടും, ഫാമിലി അട്രാക്റ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇനിയും ഡെമോൺ കോളനി എന്ന തമിഴ് സിനിമയാണ്. ആദ്യ ദിനം 5 ലക്ഷം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നെങ്കിൽ രണ്ടാം ദിവസം ആ ഒരു കളക്ഷൻ കൂടുന്നു, 6 ലക്ഷത്തിലേക്ക് എത്തി. അതായത് 2 ദിവസത്തെ ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായി 11 ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. ഏറെക്കുറെ ഒരു 15-16 ലക്ഷത്തോളം രൂപയാണ് ആ സിനിമ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയും നമ്മൾ ഇവിടെ കാത്തിരിക്കുന്ന വാഴ എന്ന സിനിമയാണ്. ആദ്യ ദിനങ്ങളിൽ എങ്ങനെ ഉണ്ടാകുമെന്നുള്ളൊരു തോന്നലായിരുന്നു പേര് കേട്ടപ്പോൾ. പക്ഷേ വാഴ ഒരു വെറും വാഴയല്ല, ഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതാണ്. ആദ്യ ദിനം 1 കോടി 26 ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് വന്നത്. അതായത് ഫൈനൽ ഗ്രോസായി വന്നത് 1 കോടി 45 ലക്ഷത്തോളം രൂപയാണെങ്കിൽ രണ്ടാം ദിവസം സിനിമയുടെ കളക്ഷൻ കൂടുന്നു. ആദ്യ ദിനത്തിന് സമാനമായ രീതിയിൽ ചെറിയൊരു വർധനവ്. അതായത് വർക്കിംഗ് ഡേ ആണ്. ബാക്കിയുള്ള സിനിമകൾക്ക് 50% അല്ലെങ്കിൽ 70% താഴേക്ക് കളക്ഷൻ വരുമ്പോൾ ഇവിടെ കളക്ഷൻ കൂടുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 1 കോടി 28 ലക്ഷത്തോളം രൂപയാണ് വാഴയ്ക്ക് രണ്ടാം ദിനം ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് 1.5 കോടിയോളമാണ് സിനിമയ്ക്ക് രണ്ടാം ദിവസവും കിട്ടിയത്. അതായത് 2 ദിവസം കൊണ്ട് സിനിമ ഏകദേശം 3 കോടിയോളം, അതായത് 2 കോടി 95 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. 3ഉം 4ഉം ദിവസങ്ങൾ ഗംഭീരമാക്കും വാഴ എന്നുള്ളതാണ്. ഇനിയും മറ്റൊരു സിനിമയാണ് ലാലേട്ടൻ നായകനായി വരുന്ന മണിച്ചിത്രത്താഴ് റീ റിലീസാണ് വരുന്നത്. അതിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ റെക്കോർഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. 26 ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായി വന്നിരിക്കുന്നത്. സിനിമയുടെ ഏറ്റവും മികച്ച കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഈ ഒരു ജോണറിൽ വന്നേക്കുന്ന, അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഏത് ജോണർ എടുത്താലും ഏറ്റവും മികച്ച സിനിമയുടെ പട്ടികയിൽ നിൽക്കുന്ന സിനിമയാണ് മണിച്ചിത്രത്താഴ്. 4Kയിലേക്ക് റീ റിലീസ് വരുമ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ ആദ്യ ദിനം തന്നെ ഞെട്ടിപ്പിക്കുന്ന പ്രകടനമായിരിക്കും വരുന്നതെന്നുള്ള ഒരു സൂചനയാണ് നൽകിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, സിനിമയ്ക്ക് ബുക്കിംഗ് നോക്കുമ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങൾ മണിച്ചിത്രത്താഴ് കാണാൻ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്തണം. അതുപോലെ വാഴ, നുണക്കുഴി, തങ്കലാൻ, ഡിമോൺ കോളനി ഈ സിനിമകളെല്ലാം അതിന് ഏതാണ് നിങ്ങൾ കണ്ടത്, അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കൊന്ന് രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടെ പറയുന്നു, സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.